അങ്ങനെ നടൻ Suresh Gopi അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നേട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു MPയെ നമുക്ക് സ്വന്തമായി ലഭിച്ചിരിക്കുന്നു. BJP ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ ഇലക്ഷനിൽ സീറ്റ് ഉറപ്പിച്ച വിജയമായിരുന്നു നമ്മുടെ സ്വന്തം സുരേഷ് ഗോപിയുടേത്. അദ്ദേഹം നാളെ സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഇന്ന് ഡൽഹിയിലെത്തിയ വിശേഷമാണ് പങ്കുവയ്ക്കുന്നത്. ഡൽഹിയിലെത്തിയ ഉടനെ തന്നെ അദ്ദേഹം ഏറ്റ നേർച്ചകളൊക്കെ തന്നെ അമ്പലങ്ങളിലും പള്ളികളിലുമായി തീർക്കുകയാണ് Suresh Gopi. ഇപ്പോൾ രാവിലെ തന്നെ ഒരു അമ്പലത്തിലെത്തിയ വിശേഷമാണ് താരം പങ്കുവെക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതേ വിശേഷമാണ് ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം അറിയേണ്ടതും Suresh Gopi ഇന്ന് എവിടെ എത്തും എന്നുള്ള കാര്യം തന്നെയാണ്. ഡൽഹിയിലെത്തി എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏത് അമ്പലത്തിലായിരിക്കും Suresh Gopi ആദ്യം ദർശനം നടത്തുക എന്ന് തന്നെയായിരുന്നു നോക്കിയിരുന്നത്. ഇപ്പോൾ കയ്യിൽ ലക്ഷങ്ങൾ വിലയുള്ള സ്വർണ്ണപ്പെട്ടുമായി അദ്ദേഹം ഗുരുവിനെ കാണാൻ എത്തിയിരിക്കുകയാണ്. സ്വർണ്ണപ്പട്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ ഗുരുവിന് സമർപ്പിച്ച് വണങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പുലർച്ചെ തന്നെ ഡൽഹിയിലെ ക്ഷേത്രത്തിലേക്കാണ് Suresh Gopi എത്തിയത്. അവിടെ എത്തിയ ഉടനെ തന്നെ സുരേഷ് ഗോപിയും മറ്റുള്ള പ്രവർത്തകരെല്ലാവരും കൂടി തന്നെ ഗുരുദേവന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് ഈ പുതിയ പൂജ. സുരേഷ് ഗോപിയുടെ ഈ ചിത്രത്തിനടിയിൽ നിരവധി പേരാണ് മഹാരാജിനു വേണ്ടി ജയ് ജയ് വിളിച്ചെത്തിയത്. ഗുരു മഹാരാജിനെ വളരെയധികം വന്ദിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് Suresh Gopi. അദ്ദേഹത്തിന് പറ്റുമ്പോഴൊക്കെ തന്നെയും ഗുരു മഹാരാജിൻ്റെ എല്ലാ ഇടത്തും പോകാറുണ്ടെന്നും അവിടെ അനുഗ്രഹങ്ങൾ തേടിയെത്താറുണ്ടെന്നും ഇതോടെ മനസ്സിലായി. Suresh Gopi ഒരു തികഞ്ഞ ഭക്തൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മഹാരാജിനെ കാണാനായി അവിടെ നേരിട്ട് എത്തിയത്. Suresh Gopi അവിടെ എത്തി സ്വർണ്ണപ്പട്ട് തളികയിലേക്ക് വയ്ക്കുകയും മുല്ലപ്പൂവും മറ്റു പൂവുകളും ഗുരുവിന് അലിയിക്കാനുള്ള പല കാര്യങ്ങളും സമർപ്പിക്കുകയും ചെയ്തു. ഓറഞ്ച് നിറത്തിലുള്ള ഒരു വസ്ത്രം കൊണ്ട് മൂടി അവിടെ ഉള്ളവരെ പോലെ കുമ്പിട്ട് വണങ്ങി തന്നെ അവരുടെ കയ്യിലേക്ക് തൻ്റെ വിജയത്തിൻ്റെ ഒരു പടി ഏൽപ്പിക്കുകയായിരുന്നു Suresh Gopi. എറണാകുളം തിരുമൽ ദേവസ്വം ബോർഡിൻ്റെ വകയായിരുന്നു ഈ ഒരു സ്വീകരണം ഒരുക്കിയിരുന്നത്. അതിന് പിന്നാലെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ കാണാനായി അമ്പലത്തിൽ തിക്കും തിരക്കുമായി എത്തിയത്. Suresh Gopi തികഞ്ഞൊരു ഭക്തനായതുകൊണ്ട് തന്നെയാണ് ഇലക്ഷനോടനുബന്ധിച്ചും മകളുടെ വിവാഹത്തിനോടനുബന്ധിച്ചും Thrissur ഇലുള്ള ലൂർദ് മാതാ പള്ളിയിലെത്തി അവിടെ മാതാവിന് കിരീടം സ്ഥാപിച്ചത്. ഇതോടെ തന്നെ ഒരുപാട് വാർത്തകൾ ഇടം പിടിച്ചുവെങ്കിലും അത് സത്യമായി തീരുകയായിരുന്നു. ആ നേർച്ചയെല്ലാം തന്നെ ഫലിച്ച് തൻ്റെ മകളുടെ വിവാഹവും ഗംഭീരമായി നടന്നു. അതിനുശേഷം ഇലക്ഷൻ റിസൾട്ട് വന്നതോടെ പ്രേക്ഷകർക്കും സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വീട്ടിലെ സന്തോഷം തന്നെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ അമ്പലങ്ങളിലുള്ള നേർച്ചയെല്ലാം തീർത്ത് പൂർത്തീകരിച്ച് ഉടനടി തന്നെ എല്ലാവരുടെയും അടുത്തേക്ക് എത്തുമെന്നും thrissur തന്നെ ഇനി എൻ്റെ നെഞ്ചിലുണ്ടാകുമെന്നും വാക്ക് നൽകിയിരിക്കുകയാണ്. ഇതോടെ പ്രേക്ഷകരും സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.